ലോകത്താകെ എത്ര വൻകരയുണ്ട്? ഏഴല്ലേ? എട്ടാമതൊന്നുണ്ട് എന്ന് പറഞ്ഞാലോ? വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ കേട്ടോളൂ, ഇത് സത്യമാണ്. zealandia എന്നാണ് ഈ വൻകരയുടെ പേര്. ഭൗമശാസ്ത്രജ്ഞരാണ് ഇത് കണ്ടെത്തിയത്. ഒന്നും രണ്ടുമല്ല, ഏകദേശം മുന്നൂറ്റി എഴുപത്തിയഞ്ച് വർഷത്തോളമാണ് ഈ എട്ടാമൻ കാണാമറയത്ത് ഒളിച്ചിരുന്നത്. എന്താണ് zealandia? എന്തുകൊണ്ട് നമ്മൾ കാണാതെ ഇവൻ മറഞ്ഞിരിക്കുന്നു? നമുക്ക് നോക്കാം. അതിന് വീഡിയോ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ടെറിയു എ മയു എന്നും ഈ എട്ടാമനായ സീലാൻഡിയയെ വിളിക്കാറുണ്ട്. ഒന്നേ ദശാംശം എട്ട് ഒൻപത് ദശലക്ഷം ചതുരശ്ര മൈൽ വലിപ്പമുള്ള ഈ ഭൂഖണ്ഡം അഞ്ഞൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറൻ അന്റാർട്ടിക്കയ്ക്കും കിഴക്കൻ ഓസ്ട്രേലിയയ്ക്കും ഒപ്പമായി ഗ്വാണ്ടാന എന്ന പുരാതന സൂപ്പർ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായി നിലകൊണ്ടിരുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പാറ കഷ്ണങ്ങളുടെ സാമ്പിളുകളിൽ നിന്നാണ് ഈ വൻകരയെക്കുറിച്ചുള്ള ഡാറ്റ ശേഖരിച്ചത്. മഡഗാസ്കർ ദ്വീപുകളേക്കാൾ ആറ് മടങ്ങ് വലിപ്പം ഇതിനുണ്ടാവുമെന്നാണ് ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നത്. ഈ പുതിയ ഭൂഖണ്ഡം എല്ലാ റെക്കോർഡുകളും തകർത്തതായിട്ടാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഏറ്റവും ചെറിയതും പ്രായം കുറഞ്ഞതുമായ ഭൂഖണ്ഡമായിട്ടാണ് ഗവേഷകർ സീലാൻഡിയയെ കാണുന്നത്. ഇതിന്റെ തൊണ്ണൂറ്റിനാല് ശതമാനം ഭാഗവും വെള്ളത്തിന്റെ അടിയിലാണ്. അതുകൊണ്ടായിരിക്കും ഇത്രയും കാലം ആരുടെയും കണ്ണിൽപ്പെടാതെ നിൽക്കാൻ കാരണമായത്. ന്യൂസിലൻഡിന് സമാനമായിട്ടാണ് ഈ ഭൂഖണ്ഡം ഉള്ളത്. ഇതിൽ വളരെ കുറച്ച് ദ്വീപുകൾ മാത്രമാണുള്ളത്. ഏകദേശം നൂറ്റി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് zealandia ഗ്വാണ്ട്വാനയിൽ നിന്ന് വേർപെട്ട് പോവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സീലാൻഡിയയെ പതിയെ കടൽ വിഴുങ്ങിയത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഡച്ച് ബിസിനസ്സുകാരനും നാവികനുമായ ആബൽ ടാസ്മാനാണ് സീലാൻഡിയയുടെ അസ്തിത്വം ആദ്യമായി കണ്ടെത്തിയത്. ടെറാ ഓസ്ട്രാലിസ് എന്ന മഹത്തായ ദക്ഷിണ ഭൂഖണ്ഡം കണ്ടെത്താനുള്ള ദൗത്യത്തിന്റെ ഇടയിലാണ് സീലാൻഡിയയെ അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ന്യൂസിലൻഡിലെ തെക്കൻ ദ്വീപിൽ നിന്ന് പ്രാദേശികരായ മാവോറികളാണ് ഈ ഭൂപ്രദേശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് കൈമാറിയത്. എന്നാൽ ശാസ്ത്രജ്ഞർ ഇത്തരമൊരു ഭൂഖണ്ഡം നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. നാനൂറ് വർഷത്തോളം സീലാൻഡിയയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ജിയോളജിസ്റ്റുകൾ ഇതിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കുന്നത്. അതേസമയം സീലാൻഡിയയെ പഠിക്കുക അങ്ങേയറ്റം ദുഷ്കരമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. സമുദ്രപ്പരപ്പിൽ നിന്ന് ശേഖരിച്ച പാറകഷ്ണങ്ങൾ അടക്കമുള്ള സാമ്പിളുകൾ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീരങ്ങളിൽ നിന്നാണ് ഇവ അധികവും കിട്ടുന്നതും. പശ്ചിമ അന്റാർട്ടിക്കയിലെ അതേ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഇവയ്ക്കുള്ളത്. അതേസമയം മറ്റ് ഭൂഖണ്ഡങ്ങളിൽ നിന്ന് സീലാൻഡിയയുടെ സവിശേഷതകൾ വ്യത്യസ്തമാണെന്ന് ഈ ഗവേഷകർ അംഗീകരിക്കുന്നുമുണ്ട്. അതായത് ബാക്കിയുള്ള ഭൂഖണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതേറെ വ്യത്യസ്തമാണെന്നാണ് അവർ പറയുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് zealandia രൂപപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ദക്ഷിണാർദ്ധഗോളത്തിലെ എല്ലാ പ്രദേശങ്ങളുമായും ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ എട്ട് വൻകരകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ ഗവേഷകരുടെ അഭിപ്രായം. ടെക്ടോണിക്സ് എന്ന ജേണലിലാണ് ജിയോളജിസ്റ്റിന്റെയും സീസ്മോളജിസ്റ്റിന്റെയും ആഗോള സംഘം ഈ മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അടിത്തറ, സെഡിമെന്ററി ബേസിനുകൾ, അഗ്നിപർവ്വത പാറകൾ എന്നിവയുള്ള ഭൂമിയിലെ ആദ്യത്തെ ഭൂഖണ്ഡമാണ് zealandia എന്ന് വിശ്വസിക്കുന്നതായി ഈ ജേണലിൽ ഗവേഷകർ പറയുന്നുണ്ട്. എൺപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ പുറംപാളിയുടെ കനം കുറഞ്ഞെന്നും അതിനാൽ ഈ ഭൂഖണ്ഡം സമുദ്രത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നുവെന്നും ഗവേഷകർ അതിൽ പറയുന്നുണ്ട്. ഭൂമിയുടെ പുറംപാളി വ്യത്യസ്തമായ ദിശകളിലേക്ക് വലിച്ചു നീട്ടപ്പെട്ടതായും അതിന്റെ കനം നഷ്ടപ്പെടാൻ കാരണമെന്നും ഒരു കാലത്ത് അവിടെ വൈവിധ്യമേറിയ സസ്യങ്ങളും മൃഗങ്ങളും ഉണ്ടായിരുന്നുവെന്ന് തെളിവുമുണ്ട്. താരതമ്യേന ആഴം കുറഞ്ഞ വെള്ളത്തിൽ വസിച്ചിരുന്ന മൃഗങ്ങളുടെ പുറന്തോടുകളും കരയിലെ സസ്യങ്ങളുടെ ഭാഗങ്ങളും സമുദ്രത്തിനടിയിൽ മുങ്ങിക്കിടക്കുന്നതായി അവർ പറഞ്ഞു. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് ലഭിച്ച പാറകളുടെ സാമ്പിളുകൾ നൽകിയ സൂചനകൾ അനുസരിച്ചാണ് സീലാൻഡിയയുടെ ആകൃതിയും ഘടനയും ഗവേഷകർ ഊഹിച്ചെടുത്തത്. പുതുതായി കണ്ടെത്തിയ വൻകരയുടെ ഭൂരിഭാഗവും വെള്ളത്തിന്റെ അടിയിലാണെങ്കിലും വ്യക്തമായ എന്തെങ്കിലും വിവരങ്ങൾ കണ്ടെത്താൻ കുറച്ചധികം സമയം എടുത്തിട്ടാണെങ്കിലും സാധിക്കും എന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരത്തിൽ എത്രയെത്ര രസകരമായ ഒളിഞ്ഞിരിക്കുന്ന കാഴ്ചകൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുമല്ലേ? ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കില്ലല്ലോ.